വിമർശിക്കട്ടെ, നമുക്ക് എന്നാന്നേ വിമർശനം, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യം പോയ പണിയാ, എട്ടിന്റെ പണി വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡിന്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടില്ല.
രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പൊ അവര് അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും.
Renu സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോൺട്രവേഴ്സീസും കാര്യങ്ങളും എല്ലാ ദിവസവും എന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളും ഇതിനു മുൻപ് ആ വ്യക്തിനെ Renu സുധീനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടയാളാണ്. നമുക്ക് പേഴ്സണലി അവരോട് വേറെ വിരോധവും കാര്യങ്ങളൊന്നുമില്ല. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവര് വെറുതെ വിട്ടേക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് അവർ കാണിക്കണ പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും നമ്മളത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുകയും മനഃപൂർവ്വമായിട്ട് ഈ കമന്റ് ഇടുന്ന ആൾക്കാരെയൊക്കെ വെല്ലുവിളിക്കുകയും അവരെ നല്ലോണം പ്രൊവോക്ക് ചെയ്തിട്ട് കൂടുതൽ കമന്റുകൾ ഇടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന രീതിയിലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പല കാര്യങ്ങളും അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നെഗറ്റീവ് ആക്കുക, കൂടുതൽ റീച്ച് ആക്കുക, എങ്ങനെയെങ്കിലും റീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ കണ്ടതാണ്. അന്ന് ക്യാപ്ഷൻസ് അടക്കം ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് വിമർശിച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോഴും നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ കാര്യമാണ്, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ അപ്പോഴും പറഞ്ഞത്. പക്ഷെ ഇപ്പൊ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് മനഃപൂർവ്വം Renu സുധി അല്ലെങ്കിൽ സുധി, Kollam sudhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ പേരുപയോഗിച്ചുകൊണ്ടൊരു ബിസിനസ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിലേക്ക് ഇത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെയും ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരുന്ന നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് മാത്രമുള്ളതായിരുന്നു. പക്ഷെ ഇപ്പം Kollam sudhi എന്ന് പറയുന്ന ആളെ കൂടിയിട്ട് ആൾക്കാർ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ ആരാണ് ഈ Kollam sudhi, അത്രയും വലിയ കലാകാരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ മരിച്ച ആളെ കൂടിയിട്ട് നെഗറ്റീവ് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ദാസേട്ടൻ കോഴിക്കോടും അതുപോലെ തന്നെ Renu സുധിയും കൂടിയിട്ട് അവരുടെ ഒരു പുതിയ സിനിമയുടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് എത്തുന്നത്. അവിടെ നമ്മുടെ Rajith kumar സാറും ഉണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരു ബൈറ്റും കാര്യങ്ങളൊക്കെ Renu Sudhi കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ചിട്ട് Renu Sudhi പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടോക്കാം.
വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ചെയ്യുന്നുണ്ട്, ദേവത എന്നൊരു മൂവി ചെയ്യുന്നുണ്ട്, the change.
ചേച്ചി, അതുപോലെ തന്നെ ഇപ്പം കുറെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഇപ്പം മറ്റേ നമ്മുടെ സ്വപ്ന സുരേഷ് ചേച്ചിയുടെ ഒരു ഫേസ്.
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് എന്താ, ഞാൻ കണ്ടിട്ടില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ,
അതായത് കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് ഈ വ്യക്തിക്കെതിരെ, Renu സുധീനെതിരെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അതായത് ഡ്രസ്സിങ്ങിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ സ്വപ്ന സുരേഷിന് ഒരുപാട് പേര് പറയുന്നുണ്ട് നീ വലിയ ആളാണോ, അല്ലെങ്കിൽ ഇത് പറയാൻ നിനക്കെന്താ അർഹത എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ കമന്റ് ബോക്സിലും ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ഈ ഡ്രസ്സിങ്ങിന്റെയും കാര്യങ്ങളൊക്കെ. നമുക്ക് അവരുടെ പേഴ്സണൽ ലൈഫാണ് ആ ഡ്രസ്സിംഗ് എന്നൊക്കെ പറയുന്നത്, ഒരാളുടെ ഇഷ്ടമാണ്. അതിനെ കുറിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുള്ളൊരു വോയിസ് നമുക്കില്ല, നമുക്ക് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അവരുടെ ഇഷ്ടമാണ് എന്തിടണം എന്തിടണ്ട എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ആ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും.
ഇങ്ങനെയുള്ളത് പറയുമ്പോൾ എന്താ ചേച്ചി തോന്നുന്നത് സമൂഹത്തിൽ?
അത് ഞാൻ എന്നും പറയുന്ന പോലെ ഇപ്പൊ നേരത്തെ ഒരിടയ്ക്ക് പ്രതികരിക്കുമായിരുന്നു, ഇപ്പൊ ഒന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കുക.
ഇപ്പം ഒരുപാട് പ്രൊജക്ട് വരുന്നുണ്ട് പണ്ടത്തെ പോലെ ഇപ്പം കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
സന്തോഷം. സുചേട്ടൻ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ സുചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്.
ഇവിടെയും സുധിച്ചേട്ടൻ കാണിച്ചു തന്നൊരു വഴിയായിരിക്കാം. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും സുധിച്ചേട്ടന്റെ ഒരു പേര് കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട് ഈ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വ്യക്തിനെ കൂടി നെഗറ്റീവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇങ്ങനെ പറയുന്നത് ഭയങ്കരമായിട്ട് അത് എഫക്ട് ചെയ്യും. Kollam sudhi എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ കലാകാരനെ കൂടിയിട്ട് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ Renu Sudhi എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് ഒരു ഐഡന്റിറ്റി എന്നുള്ള രീതിയിൽ എപ്പോഴും Kollam സുധിയുടെ പേരിലാണ് Renu Sudhi അറിയപ്പെടുന്നത്. അല്ലാതെ ഇപ്പം അഭിനയിക്കാൻ പോവുകയാണെങ്കിൽ പോലും സ്വന്തം ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിന് പകരമായിട്ട് Kollam സുധിയുടെ ഭാര്യ എന്നുള്ളൊരു ഐഡന്റിറ്റിയിൽ തന്നെ ഇവര് അറിയപ്പെടും. പക്ഷെ ആ ഒരു പേര് മാറ്റണമെന്നല്ല, പക്ഷെ സ്വന്തം കഴിവ് തെളിയിച്ച് അതിലൂടെ വന്ന് അങ്ങനെ അഭിനയത്തിലും കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ സ്വന്തം ഒരു ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ പോകുന്നത് അതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനെ കൂടിയിട്ട് വേറെ രീതിയിലേക്ക് പറയിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സുധിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ചേച്ചിക്ക് നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു
എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ സുചേട്ടനാണ് എന്റെ കൂടെ ഇതെല്ലാം ചെയ്തു തരുന്നെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അതെ, അതൊരു അദൃശ്യ ശക്തിയായിട്ട് തന്നെ കൂടെ ഉണ്ടാകും, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇതുപോലൊക്കെയുള്ള വലിയ വലിയ സിനിമകളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നത്. അത് ഒരുപാട് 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 സന്തോഷം. ഡയറക്ടേഴ്സിനൊക്കെ ഒരുപാട് നന്ദി.
അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ വന്നതിന് നന്ദി. അതുപോലെ തന്നെ സുധിച്ചേട്ടനൊരു ശക്തിയായിട്ട് കൂടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും Kollam sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ മാത്രമാണ് ഇവർക്ക് ഈ സിനിമകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഇവരെവിടെയും പ്രത്യേകിച്ച് കഴിവ് തെളിയിക്കുന്ന രീതിയിൽ ഭയങ്കരമായ എന്തോ അഭിനയം കാഴ്ചവെച്ചിട്ടോ അല്ലെങ്കിൽ ഭയങ്കരമായ നടിയായിട്ടോ എവിടെയും അങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാരെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അഭിനയം കാഴ്ചവെച്ചിട്ടൊന്നുമാണ് ഇവരെ സിനിമയിലേക്ക് എടുത്തതെന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. അപ്പൊ ആ ഒരു പേര് വെച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇവരിപ്പോ കാണിക്കുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവരെ എന്താ പറയാ, ഇവര് ഉണ്ടെങ്കിൽ, ഇവര് നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഞാൻ നെഗറ്റിവിറ്റീനെ വിറ്റ് കാശാക്കാന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോ അങ്ങനെയും എടുക്കുന്നവരുണ്ട്. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ഞാൻ എന്തോ വലിയ നടിയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പറയുന്ന സമയത്ത് നമുക്ക് പറയേണ്ട വേറൊരു കാര്യമാണ്, പലരും പറഞ്ഞൊരു കാര്യമാണ്, ഈ വ്യക്തിക്ക് ഒരു ജോലിയില്ല, കാര്യങ്ങളില്ല, ആരും നിങ്ങളൊരു ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പലരും കമന്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് ഇവർക്കെതിരെ നെഗറ്റീവ് ഇടുന്ന പലർക്കെതിരെ ഇങ്ങനെ പറയുന്നത് കാണാം. പക്ഷേ ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഷോ ഡയറക്ടറായിട്ടുള്ള അനൂപ് ജോൺ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് ഇവരെ പറ്റിയിട്ടും, ഇവർക്ക് ജോലി കാര്യങ്ങളൊക്കെ നമ്മൾ ആക്കി കൊടുത്തതാണ്, പക്ഷെ അവർക്ക് അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് അവർ ഇറങ്ങിയതെന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ക്ലിപ്പിലേക്ക് വരാം.
നമുക്ക് ആരുടെ ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പൊ അവർക്കൊന്നാമത് ജീവിക്കണം.
അതെ.
ജീവിക്കണമെങ്കിൽ പൈസ വേണം.
ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ടു മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പൊ അവര് അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും. ഇപ്പൊ വീഡിയോസൊക്കെ വന്ന അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
അതെ അതെ അതെ.
അവർക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അവർ ഓൾറെഡി അവരുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അവർക്കാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അവര് ജോബും കാര്യങ്ങളും ഒക്കെ ആക്കി കൊടുത്തതാണ്. പക്ഷെ ഈ ഒരു ലേഡിയാണ് പറയുന്നത്, ഈ ഒരു വ്യക്തിയാണ് പറയുന്നത് എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഇട്ടേച്ച് പോകുന്നത്. അപ്പൊ പിന്നെ ഇവരെന്ത് പറയണം, ഇവരുടെ ഭാഗത്ത് നിന്ന് എല്ലാം ആക്കി കൊടുക്കുകയും ഇവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഇവരുടെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ജോലി എന്നതാണ് ഏറ്റവും അവരുടെ മെയിൻ ആയിട്ട് പറയുന്ന ഒരു കാര്യം. അത് ഇവർ കൊടുക്കാന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പക്ഷെ അവർക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയാണ്. കമന്റ് ബോക്സിലൊക്കെ ഞാൻ കോമൺ ആയിട്ട് ഇപ്പൊ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഈ ഒരു വ്യക്തി Renu Sudhi എന്ന് പറയുന്ന വ്യക്തി പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് എന്താ പറയുക Kollam sudhi എന്ന് പറയുന്ന വ്യക്തിനെ തന്നെ കല്യാണം കഴിച്ചതെന്നും അത് കഴിഞ്ഞിട്ട് അതായത് സ്വന്തമായിട്ട് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ ഈ ഒരു ഫീൽഡിലേക്കൊന്നും പറഞ്ഞ് ഇറങ്ങിയേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ ആ രീതിയിലേക്കുള്ളത് ഇപ്പൊ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം കാണുന്ന ആൾക്കാർ കാണുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ജെനുവിൻ അല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും. ഓഡിയൻസിന് വേഗം അവരുടെ മുഖം കണ്ടാലോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ ആ പ്രവൃത്തികൾ കാണുന്ന സമയത്ത് എന്തായാലും ഓഡിയൻസിന് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് അത് അംഗീകരിക്കും. എല്ലാം പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇപ്പൊ നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഇവർ കാണിക്കുന്ന പല പ്രവർത്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന പല കാര്യങ്ങളും തന്നെയാണ്. അപ്പോ ഇനി ജോലി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി തന്നെയാണ് അനൂപ് ജോണിന്റെ ഭാഗത്തു നിന്ന് അവര് വേണ്ട ആൾക്കാരൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ടും അവർക്ക് വേണ്ട താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് അവർ വന്നേക്കുന്നത്.
ഫോട്ടോഷൂട്ട് പറ്റി ഞാൻ ഫോട്ടോഷൂട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു
ഫോട്ടോഷൂട്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഫോട്ടോഷൂട്ടിന് നമ്മൾ ആർട്ടിസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ക്ഷണിച്ചത്. സാധാരണ എന്റെ ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറാണ് ക്ഷണിക്കുന്നത്. അപ്പൊ അവർ തമ്മിലാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം. അപ്പൊ നമ്മളോട് പറയും, ആർട്ടിസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്ഥലം ലൊക്കേഷൻ ഒക്കെ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലും, ഫോട്ടോഷൂട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ.
ഇപ്പൊ കുറെ ആൾക്കാർ ഒരുപാട് എക്സ്പോസ് ആകുന്നുണ്ട്. ഇപ്പൊ എന്താ കുറെ കമന്റ്സ്.
എനിക്ക് എന്റെ കംഫർട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിപ്പോ ആരെന്ത് പറഞ്ഞാലും എന്റെ കംഫർട്ട് ഞാൻ ചെയ്യും. കംഫർട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടും, അത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യും, അത് എന്റെ ഇഷ്ടമാണ്. അത് ഞാനും ഒരു ഇന്ത്യൻ ഭരണഘടന, അല്ല ഇന്ത്യയിലുള്ള ഒരു ഭരണഘടന, സോറി, ഇന്ത്യയിലുള്ള ഒരു
അതിനകത്ത് പറയുന്നുണ്ട് എന്റെ ഇഷ്ടമാണ് എന്ത് ഡ്രസ്സ് ധരിക്കണം അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഫോട്ടോ ഇടണം, എന്റെ കംഫർട്ട് സോണാണ്, അതിനപ്പുറം നിങ്ങളാരും ഇങ്ങോട്ടേക്ക് പറയാൻ വരണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പം ആ ഒരു വിഷയത്തിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവര് അവരുടെ ഇഷ്ടത്തിനാണ് വസ്ത്രം ധരിക്കുന്നത്, അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനും അവർ ഉത്തരവാദി എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ അവര് എന്താ പറയാ, അവര് അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അതിന് നെഗറ്റീവ് പറയുന്ന ആൾക്കാരോടാണെങ്കിലും അവർക്ക് പറയാനുള്ളത് അവര് വലിയ കാര്യമായിട്ട് ഇതിപ്പോ എടുക്കുന്നില്ല, അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഒന്നും ഇപ്പം കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ എന്തുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാലും എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഈ ഒരു സമയത്ത് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അടുത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ നോക്കിയും കണ്ടും നിന്നാൽ അവർക്ക് നല്ലതെന്നേ പറയാനുള്ളൂ.
സോ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടും, അത് എന്റെ കംഫർട്ടാണ്. അതിപ്പം മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തെ പറ്റി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അതൊരു ഫോട്ടോഷൂട്ടാണ്, ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അപ്പം എന്തിടണം, എന്ത് ഇടാതിരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാൻ നിങ്ങളുടെ ഇഷ്ടമാണ്, അതിനൊന്നും ആരും ഇവിടെ കുറ്റം പറയാൻ നിൽക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കണം, ഇങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ഇങ്ങനെ നടക്കരുത് എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ഇവർ ഈ അടുത്തായിട്ട് ചെയ്യുന്ന ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ, അതുപോലെ പല കാര്യങ്ങളും കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് എന്താ പറയുക അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ അവരെ പ്രൊവോക്ക് ചെയ്ത് വീണ്ടും കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു ബിസിനസ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പോലെയുള്ള കാര്യങ്ങൾ ഇവർ വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിൽക്കെ നമ്മുടെ Rajith Kumar സാർ അവിടെ ആ ഒരു പൂജയുടെ സമയത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഇവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മുഖത്തടിച്ചതുപോലെ പച്ചക്ക് വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാ, വീട്ടിന്റെ പണി മാറ്റി നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡിന്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടില്ല.
മനസ്സിലായോ? ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ മറ്റേ പെണ്ണ് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ. നമ്മുടെ കൊച്ചിന്റെ വയറ്റിലടിക്കാം.
നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കാൻ നിൽക്കരുത് ആരായാലും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വ്യക്തമായിട്ടും കമന്റ് ബോക്സിൽ ആൾക്കാർ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് Rajith Kumar സാർ അവിടെ പോയിട്ട് പറഞ്ഞേക്കുന്നതും. അപ്പൊ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കൂടുതൽ ആൾക്കാർക്കും അത് പറയാൻ വേണ്ടി ആഗ്രഹിച്ച കാര്യം തന്നെയാണ് ഒറ്റ വാക്കിൽ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞേക്കുന്നതും. അത് പറയണ സമയത്ത് അവിടെ ചിരിച്ചിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. കാരണം കൂടെ ഉള്ള അതേ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ പറയുന്ന സമയത്ത് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഭയങ്കര സീനിയർ ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പം ആളങ്ങനെ പറഞ്ഞ സമയത്ത് ബാക്കി എല്ലാവരോടും വന്നിട്ട് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയൊക്കെ വിമർശിക്കുന്ന രേണുസുധിക്ക് അവിടെ ഒന്നും പറയാൻ പറ്റിയില്ല എന്നുള്ളതും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഒരുപാട് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രജിത് സാർ പറഞ്ഞതിന്റെ മീനിങ് നാളെ ഒരിക്കൽ മനസ്സിലാവും, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവസാനമായിട്ട് രേണുസുധി വേറൊരു കാര്യം കൂടിയിട്ട് പറയുന്നുണ്ട് ഈ കമന്റ് ഇടുന്ന ആൾക്കാരെ പറ്റിയിട്ട്. നമുക്കത് കൂടി ഒന്ന് കേൾക്കാം.
വിമർശിക്കട്ടെ, നമുക്ക് എന്നാന്നേ വിമർശിക്കണം, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
അവർ ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന് ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ നുള്ളിപ്പറിച്ച് എനിക്ക് വേദനയായിരുന്നു. പക്ഷെ എനിക്ക് എന്റെ മനസ്സിന് എനിക്ക് വന്ന കല്ലാന്ന് തോന്നുന്നു. സോ എനിക്ക് വേദനയില്ല, ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഈ ഒരു നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നത് എന്നെ തളർത്താനാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, Renu Sudhi ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എന്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാൽ എനിക്ക് വേദനിക്കും.
നല്ല ബോൾഡായിട്ടും കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങൾ എന്നെ വന്നിട്ട് തല്ലിയാലേ എനിക്ക് വേദനിക്കും, അല്ലാതെ നിങ്ങളിവിടെ കമന്റ് ഇട്ടാൽ എനിക്ക് വേദനിക്കില്ല ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓഡിയൻസ് എന്ന് പറയുന്ന ആൾക്കാരെ കൂടുതലും നെഗറ്റീവ് ആക്കിയിട്ടല്ല, മനഃപൂർവ്വം പോയിട്ട് അവരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ അത് ഭയങ്കര രീതിയിൽ എഫക്ട് ചെയ്യാനുള്ള കാര്യമുണ്ട്. കാരണം ഓഡിയൻസ് ആണ് ഒരു ഇങ്ങനെയുള്ള ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഓഡിയൻസിന്റെ ഒരു അഭിപ്രായം എന്നുള്ളതും അല്ലെങ്കിൽ അവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷെ ഒരു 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 ലിമിറ്റ് എല്ലാത്തിനും വെക്കുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ എല്ലാം അവരുടെ ഇഷ്ടമാണ്. നെഗറ്റീവ് വരുന്ന സമയത്ത് എങ്ങനെ പ്രതികരിക്കണമെന്നും എല്ലാം അവരുടെ ഇഷ്ടമാണ്. കാരണം അവർ ചെയ്യുന്നതിന്റെ ഫലം തന്നെയാണ് അവർ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് റീച്ചിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേര് അടുത്ത് കൂടും, ഒരുപാട് കാര്യങ്ങൾ പറയും, ഒരുപാട് അവരെ യൂസ് ചെയ്യാൻ നോക്കും. പക്ഷെ അതൊക്കെ കണ്ടും അറിഞ്ഞു നിന്നാൽ അവർക്ക് തന്നെ നല്ലതെന്നേ പറയാനുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം നാളെ എന്താ പറയാ റീച്ചും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഇത് എന്താ പറയാ ആരും അതായത് ആ രീതിയിലേക്ക് പോകരുത്, അത്രേ ഉള്ളൂ. കാരണം ഒരുപാട് പേര് ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചതെന്ന് പറഞ്ഞാൽ Kollam sudhi എന്ന് പറയുന്ന വ്യക്തിയിനുള്ള സ്നേഹമാണ്. ഒരുപാട് പേര് പോയിട്ട് ഈ ഒരു പൂജയ്ക്ക് വന്ന സമയത്തും സെൽഫി എടുക്കുന്നതും ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ Kollam സുധിയോടുള്ള ഒരു സ്നേഹമാണ്, ആ ഒരു വ്യക്തിയോടുള്ള ഒരു സ്നേഹമാണ്. ആ ഒരു സ്നേഹം പറയിപ്പിക്കാതെ, ആ ഒരു വ്യക്തിനെ കൂടി പറയിപ്പിക്കാതെ നല്ല രീതിയിൽ മുൻപോട്ട് പോയാൽ, നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൂടിയിട്ട് അഭിമാനമാണ്. പക്ഷെ നേരെ തിരിച്ചാണെങ്കിൽ ആ ഒരു വ്യക്തിനെ കൂടിയിട്ട് മോശം പറയിപ്പിക്കുന്ന രീതിയിലേക്ക് പോകും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.